ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. പലപ്പോഴും OP-യിലെത്തുന്ന പേഷ്യൻസിൽ ഒരുപാട് പേര് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു സംശയമായിട്ട് തന്നെ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ മൂത്രത്തിൽ ഇതുപോലെ പത കാണുന്നുണ്ട്, അതായത് ടോയ്ലറ്റിലേക്ക് പോയിട്ട് മൂത്രം ഒഴിക്കുമ്പോൾ അതിൽ പത പോലെ പൊങ്ങി വരുന്നുണ്ട്, ഇത് എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ ഒരു തുടക്കമാണോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ പ്രമേഹ രോഗമുണ്ട്, അല്ലെങ്കിൽ BP ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അപ്പോൾ ഇതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ടൊക്കെ ഉണ്ടാകുന്നതാണോ എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്. പക്ഷേ അവസാനം ഇവരെല്ലാവരും പറയുന്ന, ഡോക്ടറെ കുറച്ച് ദിവസമായിട്ട് ഞാൻ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവിൽ ഒരു കുറവുണ്ട്, അപ്പോൾ അതുകൊണ്ടാണോ എനിക്ക് ഈ പറയുന്ന രീതിയിൽ മൂത്രത്തിൽ പത ഉണ്ടാകുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാനിതിൽ പറയുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ മൂത്രത്തിൽ ഇത്തരത്തിലുള്ള പത കാണുന്നത്, അതുപോലെ തന്നെ ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമുക്കിത് വരുന്നത്, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ള പരിശോധനകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇത് എങ്ങനെ മാറ്റിയെടുക്കാം മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളൊരു പേനയും പേപ്പറും കൂടി എടുത്തിട്ട് ഇതിൽ പറയുന്ന പോയിന്റുകളോ ടെസ്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും എന്നുകൂടി പറയണം. അപ്പോൾ ആദ്യം തന്നെ അവർ ചോദിച്ചതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറവുള്ളത് കൊണ്ടാണോ നമുക്ക് ഇത്തരത്തിൽ മൂത്രത്തിൽ പത കാണുന്നത് എന്ന് ചോദിച്ചാൽ അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. നമുക്ക് അങ്ങനെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിൽ പത കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂറിൻ്റെ കോൺസെൻട്രേഷൻ കൂടിയിട്ട് കൂടുതലായിട്ടും മഞ്ഞ നിറത്തിലേക്ക് പുറത്തേക്ക് പോവുകയും അല്ലെങ്കിൽ നമുക്ക് ആ ഭാഗത്തായിട്ട് എന്തെങ്കിലും നീറ്റലോ എരിച്ചിലോ പോലെ അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും മൂത്രത്തിൽ പത കാണില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. പണ്ടൊക്കെ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇത്തരത്തിൽ മൂത്രത്തിൽ പതയുണ്ടെങ്കിൽ നമ്മളധികം കാണാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇന്ന് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് യൂറോപ്യൻ ക്ലോസറ്റുകളായപ്പോൾ അവിടെ നമുക്ക് മൂത്രത്തിൽ പതയുണ്ടെങ്കിൽ നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, മൂത്രത്തിൽ ഇത്തരത്തിലുള്ള പത വരുന്നുണ്ടെങ്കിൽ യൂറിനിൽ പ്രോട്ടീൻ കണ്ടന്റ് വളരെ കൂടുതലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അതായത് യൂറിൻ അനാലിസിസ് എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ അതിൻ്റെ അകത്ത് ആൽബുമിൻ എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ആൽബുമിൻ നമുക്ക് അതിൻ്റെ അകത്ത് കൂടുതലാണോ അല്ലയോ എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഈ പറയുന്ന രീതിയിൽ നമുക്ക് പ്രോട്ടീൻ യൂറിയ അല്ലെങ്കിൽ ആൽബുമിൻ യൂറിയ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് ആൽബുമിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ മനസ്സിലാക്കാനുള്ള നമ്മുടെ രക്തത്തിൻ്റെ അകത്ത് കാണപ്പെടുന്ന പ്രോട്ടീനെയാണ് നമ്മൾ പൊതുവെ ആൽബുമിൻ എന്ന് പറയുന്നത്. അതായത് മുട്ടയുടെ വെള്ളയിൽ കാണും, നമ്മുടെ കൈയുടെ ഏതെങ്കിലും ഭാഗത്തൊക്കെ മുറിവുകൾ വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് മഞ്ഞ നിറത്തിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് നമുക്കിങ്ങനെ പറ്റി പിടിച്ചിട്ട് വൂണ്ട് ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ആ ഒരു പാർട്ടിനെയാണ് നമ്മൾ പൊതുവെ ആൽബുമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആൽബുമിൻ നമ്മുടെ യൂറിൻ്റെ അകത്ത് യൂറിൻ RE, അതായത് യൂറിൻ റൊട്ടീൻ എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആൽബുമിൻ, അതായത് യൂറിനിൽ കൂടുതലുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സ്പോട്ട് മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് എന്ന് പറയുന്നൊരു ടെസ്റ്റ്, അതായത് ഒരു പരിശോധന കൂടി ചെയ്ത് നോക്കിയാൽ നമുക്കിതിൽ എത്രയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് ആദ്യം തന്നെ മനസ്സിലാക്കാനുള്ളത്. ഇനി യൂറിൻ്റെ അകത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പത വരുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുവരാം? പെട്ടെന്ന് നമുക്കുണ്ടാകുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും മരുന്നുകൾ കൊണ്ടോ UTI അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നത് കൊണ്ടോ അമിത വ്യായാമം ചെയ്യുന്നത് കൊണ്ടോ ചില കണ്ടീഷൻസിൽ നമ്മളെടുക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളോ അല്ലെങ്കിൽ ചുമയുടെ മരുന്നുകൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും മെഡിസിൻസ് നമ്മൾ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ അമിതമായിട്ടുള്ള വ്യായാമവും മറ്റുമൊക്കെ ചെയ്യുന്നതും പനിയൊക്കെ വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന മൂത്രത്തിൽ പതയെന്ന് പറയുന്നത് ഈ മരുന്നുകൾ കഴിക്കുന്ന പീരീഡിലോ രോഗം മാറി ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഇത് കാണൂ. അതിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നുണ്ട് എങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു പ്രശ്നം കൊണ്ടല്ല നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ആൽബുമിൻ കണ്ടന്റ് യൂറിനിലൂടെ പുറത്തേക്ക് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇത്തരം രോഗങ്ങളുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ കാണൂ. പ്രൊലോങ്ഡ് ഡ്യൂറേഷനിൽ ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മൾ അറിയാനുള്ളത് നമ്മുടെ കിഡ്നിയുടെ അകത്ത് ചെറിയ മെഷുകൾ പോലെ, അതായത് അരിപ്പ് പോലെയാണ് എപ്പോഴും നമ്മുടെ യൂറിൻ ഫിൽട്ടർ ചെയ്ത് വരുന്നത്. അപ്പോൾ അവിടെ വേസ്റ്റ് പ്രോഡക്ട്സ് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള വേസ്റ്റ് പ്രോഡക്ട്സിനെ കിഡ്നി നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുകയും എന്നാൽ അനാവശ്യമായിട്ട് വരുന്ന പ്രോഡക്ട്സിനെ യൂറിനിലായിട്ട് കൊടുക്കും. പക്ഷേ ഇത്തരത്തിൽ നമുക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ട് ഈ മെഷീൻ്റെ സൈസിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ ഡയലറ്റേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രോട്ടീൻ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് വരും. അപ്പോൾ രക്തത്തിലുള്ള ഇത് ഈ പറയുന്ന ആൽബുമിൻ അല്ലെങ്കിൽ പ്രോട്ടീൻ നമ്മുടെ യൂറിനിലൂടെ അമിതമായിട്ട് പുറത്തേക്ക് വരുന്ന കണ്ടീഷനെയാണ് നമ്മൾ ഈ പറയുന്ന ആൽബുമിൻ യൂറിയ അല്ലെങ്കിൽ മൂത്രത്തിൽ പത കാണുക എന്ന് പറയുന്നത്. പ്രമേഹ രോഗം ഉള്ളവരിലും കൊളസ്ട്രോൾ ഉള്ളവരിലും BP ഉള്ളവരിലും അതുപോലെ തന്നെ നമുക്ക് അൺകൺട്രോൾഡായിട്ട് നമ്മുടെ അമിത വണ്ണം, അതായത് ശരീരത്തിന് വണ്ണമുള്ളവർക്കും വ്യായാമം കൂടുതലായിട്ട്, അതായത് അമിതമായി വ്യായാമം ചെയ്യുന്നവരിലും അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡറും പ്രോട്ടീൻ കണ്ടന്റുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നവരുടെ ശരീരത്തിലും കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ല എന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ കണ്ടന്റ് യൂറിനിലൂടെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ആൽബുമിൻ യൂറിയ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സിംറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ പാദത്തിലും മുട്ടിലും ജോയിൻറ്റുകളിലും ചിലപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ പഫിനെസ്, അതായത് കുറച്ച് തടിച്ചു വരുന്നത് പോലെയൊക്കെ മുഖത്ത് കാണാം. കണ്ണിൻ്റെ ഭാഗത്തായിട്ട് നമുക്ക് ഇത്തരത്തിൽ തടിപ്പുകൾ പോലെ പൊങ്ങി വരുന്നതായിട്ട് കാണാം. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ഷീണമുണ്ടാകുന്നു, തളർച്ചയുണ്ടാകുന്നു മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാവും. ഇനി ഈ ഒരു കണ്ടീഷനിലേക്ക് വന്നാൽ നമ്മുടെ വൃക്കകൾക്ക് ചെറിയ തകരാറുകൾ ഉണ്ട് എന്ന് നമ്മൾ അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ തന്നെ വരുന്ന മറ്റൊരു കണ്ടീഷനാണ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു സമയത്ത് ക്രിയാറ്റിൻ്റെ കണ്ടന്റ് കൂടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 0.8 മുതൽ ഏകദേശം 1.2 വരെയാണ് വരാനുള്ളത്. ഇപ്പോൾ ഒരു 1 എബോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിഡ്നിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക.
1.2-ന് മുകളിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ നെഫ്രോളജിസ്റ്റിനെ കാണേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ചിലർക്ക് പറ്റുന്ന തെറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിൽ മൂത്രത്തിൽ പത കണ്ടു കഴിയുമ്പോൾ ഇതിനെ പലരും ശ്രദ്ധിക്കാതിരിക്കും. അതായത് ഇതൊരു രോഗാവസ്ഥയല്ല എന്നുള്ള രീതിയിൽ വന്നിട്ട് ഇത് ശ്രദ്ധിക്കാതെ പോകും. പിന്നീട് രോഗം കൂടിക്കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഇത് തിരിച്ചറിയുന്നത്. അതായത് ഇപ്പോൾ പ്രമേഹ രോഗമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, BP ഉണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ, അതായത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രോഗം ബാധിച്ചാൽ തന്നെ പലരും ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള മരുന്നുകൾ കഴിക്കില്ല. കാരണം നമ്മൾ ലൈഫ് ടൈം മുഴുവനും ഇത്തരത്തിലുള്ള മരുന്നുകൾ കഴിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് മരുന്നുകളും കഴിക്കില്ല. എന്നാൽ പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ ആഹാരത്തിലോ അല്ലെങ്കിൽ പഞ്ചസാര കഴിക്കുന്നതിൽ കുറവ് കൊണ്ടുവരില്ല. കൊളസ്ട്രോൾ രോഗം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വ്യായാമം ചെയ്യില്ല. അതുപോലെ തന്നെ BP ഉണ്ടെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കില്ല. ഈ പറഞ്ഞ രീതിയിൽ മരുന്നുകളും കഴിക്കുന്നില്ല, ജീവിതശൈലിയിൽ യാതൊരു മാറ്റവും കൊണ്ടുവരുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ പ്രോട്ടീൻ കണ്ടന്റ് നമ്മുടെ യൂറിനിലൂടെ പുറത്തേക്ക് വരുന്ന ഒരവസ്ഥ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സസ്പെക്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമുക്ക് ഇത്തരത്തിലുള്ള ഈ യൂറിനിലൂടെ ഇത് വരുമ്പോൾ നമുക്ക് കിഡ്നി ഡാമേജ് ഇൻ ഫ്യൂച്ചർ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട്, അതായത് പലരും പത കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കാതിരിക്കും. നമ്മൾ യൂറിൻ ആറിയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആൽബുമിൻ സ്പോട്ട് ടെസ്റ്റോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ എത്രത്തോളം അളവിലുണ്ട്, അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഇതുപോലെ പത പോലെ വരുന്നുണ്ടെങ്കിൽ അതിനെ നിസ്സാരമായിട്ട് കാണുന്നതിനേക്കാളും എപ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കി അതിൻ്റെ അകത്ത് മറ്റ് പ്രോബ്ലങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രോബ്ലം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുക. അതുപോലെ തന്നെ അമിതമായിട്ട് നമ്മൾ ഈ പറയുന്ന ആൻറ്റിബയോട്ടിക്കുകളോ പെയിൻ കില്ലറുകളോ ഒരിക്കലും ഡോക്ടർമാരുടെ നിർദ്ദേശം ഇല്ലാതെ ഒരിക്കലും നമ്മൾ വാങ്ങി കഴിക്കരുത്. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള മരുന്നുകൾ നമ്മളൊരു അമിതമായിട്ടുള്ള, അതായത് ഒരു പ്രൊലോങ്ഡ് ഡ്യൂറേഷൻ നിർദ്ദേശമില്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം വരും. പ്രമേഹം, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, BP മുതലായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. അതായത് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങളും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള ആൽബുമിൻ യൂറിയ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും ഭാവിയിൽ നമുക്ക് കിഡ്നി ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ആദ്യത്തെ തുടക്ക ലക്ഷണമായിരിക്കും ഒരുപക്ഷെ ഈ പറഞ്ഞ രീതിയിൽ ഒരു പത പോലെ കാണിക്കുകയും പിന്നീട് ശരീരത്തിൽ ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നീരും കാലിലും മുട്ടിലും ഒക്കെ നീരും മുഖത്തൊക്കെ നീരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ ലക്ഷണങ്ങളും പെട്ടെന്ന് നമുക്ക് തളർച്ച പോലെയൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങൾ, ഒന്നിനും ഒരു ഉന്മേഷവും ക്ഷീണവും ഇല്ലാത്ത രീതിയിലൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിനെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു രോഗത്തിൻ്റെ തുടക്കമാണ് എന്നും കൂടി നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുപോലെ എല്ലാവർക്കും ഗുഡ് ബൈ.